എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് മഹാഭാരതാന്തർഗതമായിട്ടുള്ള ഭീഷ്മപിതാമഹൻ ഭീഷ്മാചാര്യർ യുധിഷ്ഠിര മഹാരാജാവിന് പഞ്ചപാണ്ഡവരിൽ ശ്രേഷ്ഠനായിട്ടുള്ള ജ്യേഷ്ഠനായിട്ടുള്ള യുധിഷ്ഠിരന് ഉപദേശിച്ചു കൊടുക്കുന്ന വിഷ്ണു സഹസ്രനാമം. ഭഗവാൻ ശ്രീകൃഷ്ണൻ ഇതിന് സാക്ഷിയാണ്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ മുൻപിൽ വെച്ച് തന്നെ ഭഗവാൻ ശ്രീകൃഷ്ണനെ സാക്ഷിയാക്കിക്കൊണ്ട് ശരശയ്യയിൽ കിടക്കുന്ന ഭീഷ്മപിതാമഹർ യുധിഷ്ഠിരന് ഉപദേശിക്കുന്ന ആ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ മഹാവിഷ്ണുവിന്റെ 1000 നാമങ്ങൾ, സഹസ്രനാമങ്ങൾ. ഓരോ നാമങ്ങളുടെയും ഏറ്റവും ലഘുവും ലളിതമായിട്ടുള്ള അർത്ഥങ്ങൾ പറഞ്ഞു പോകുന്ന വീഡിയോകളുടെ ഒരു പരമ്പരയായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തെ ഭാഗം പാർട്ട് 1 ഇതിനോടകം നമ്മൾ ചെയ്തു കഴിഞ്ഞു. അത് യൂട്യൂബിൽ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ കാണുക. അതിൻ്റെ ലിങ്ക് ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും കാണാം. അതിനുശേഷം വേണം രണ്ടാം ഭാഗമായി ഇത് കാണാൻ. ആദ്യം തന്നെ വിഷ്ണു സഹസ്രനാമത്തിൻ്റെ ആദ്യത്തെ 50 നാമങ്ങൾ, അതിൻ്റെ ഏറ്റവും ലഘുവും ലളിതവുമായിട്ടുള്ള അർത്ഥങ്ങൾ നമ്മൾ ഇതിനോടകം പറഞ്ഞു കഴിഞ്ഞു. ഇനി 51 മുതൽ 100 വരെയുള്ള, അതായത് അടുത്ത 50 നാമങ്ങളുടെ ലളിതമായിട്ടുള്ള അർത്ഥങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഒന്നാമത്തെ വീഡിയോ കാണാത്തവർ പാർട്ട് 1 കാണുക, അതിനുശേഷം ഇത് കാണുക. ഇനി തുടർന്നും ബാക്കിയുള്ള നാമങ്ങൾ നമ്മൾ ചെയ്യുന്നതാണ്. അങ്ങനെ 1000 നാമങ്ങളുടെയും അർത്ഥങ്ങൾ നമുക്ക് വളരെ ലളിതമായിട്ട് ജിജ്ഞാസുക്കളായിട്ടുള്ള, അറിയാൻ തൃഷ്ണയുള്ള, ജ്ഞാനകുതികളായിട്ടുള്ള ഭക്തശ്രേഷ്ഠർക്ക് വേണ്ടി, വിഷ്ണു സഹസ്രനാമത്തിൻ്റെ പഠിതാക്കൾക്കായിട്ട്, വിഷ്ണു സഹസ്രനാമത്തെ പ്രണയിക്കുന്ന, നിത്യനൈമിത്തികമായിട്ട് വിഷ്ണു സഹസ്രനാമം ഹൃദ്യസ്ഥമാക്കി ആലാപനം ചെയ്യുന്ന, പാരായണം ചെയ്യുന്ന ഭക്തശ്രേഷ്ഠരായിട്ടുള്ള കൃഷ്ണഭക്തർക്ക് വേണ്ടി, വൈഷ്ണവർക്ക് വേണ്ടി പാർട്ട് 2 വിഷ്ണു സഹസ്രനാമത്തിൻ്റെ ലളിതമായ അർത്ഥം വ്യാഖ്യാനിക്കുന്ന പാർട്ട് 2 വീഡിയോ സമർപ്പിക്കുകയാണ്. നമുക്ക് പ്രവേശിക്കാം ഓരോ അർത്ഥങ്ങളായിട്ട്. 51 മുതൽ 100 വരെയുള്ള നാമങ്ങളുടെ അർത്ഥങ്ങൾ നോക്കാം. 51-ാമത്തെ നാമം, വിഷ്ണു സഹസ്രനാമത്തിലെ 51-ാമത്തെ ഭഗവാന്റെ നാമം ത്വഷ്ട എന്നാണ്. അതിനർത്ഥം പ്രളയകാലത്ത് സർവത്തെയും തന്നിലേക്ക് ചുരുക്കുന്നവൻ, എല്ലാത്തിനെയും തന്നിലേക്ക് അല്പമാക്കുന്നവൻ, എല്ലാത്തിനെയും തന്നിലേക്ക് സമഹരിക്കുന്നവൻ എന്നർത്ഥം. 52-ാമത്തെ നാമം സ്തവിഷ്ട, ഏറ്റവും തടിച്ചവൻ എന്നർത്ഥം. നമ്മൾ ഭൗതികമായ രീതിയിൽ തടിച്ചവൻ എന്നല്ല മനസ്സിലാക്കേണ്ടത്, സർവവ്യാപി ആയിട്ട് ഇരിക്കുന്ന, എല്ലാ ജഗത്തിലും നിറഞ്ഞു നിൽക്കുന്ന, അല്ലെങ്കിൽ ജഗത്ത് മൊത്തം ആരിലാണ്. അപ്പോൾ ആ ഭഗവാന്റെ, അങ്ങനെയുള്ള ആ ഭഗവാന്റെ വ്യാപ്തിയെ ആ ഒരു സ്വരൂപത്തെ വർണ്ണിക്കാൻ സാധിക്കൂ. ആ രീതിയിൽ മനസ്സിലാക്കുക. ഏറ്റവും തടിച്ചവനായിട്ടുള്ളവൻ സ്തവിഷ്ട. 53-ാമത്തെ നാമം സ്ഥവിരഹ ധ്രുവഹ. അതിനർത്ഥം പഴക്കമുള്ളവനും മാറ്റമില്ലാത്തവനും എന്നാണ്. ഏറ്റവും പഴയ ആളാണ് ഭഗവാൻ, ഏറ്റവും വൃദ്ധനാണ് ഭഗവാൻ, ഏറ്റവും പുരാണാത്മാവാണ് ഭഗവാൻ. ഭഗവാനേക്കാൾ പഴക്കം ആരെങ്കിലും ഉണ്ടോ? ഇല്ല. ആ സകലതിനെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ബ്രഹ്മദേവൻ പോലും ഭഗവാനിൽ നിന്നും വന്നതാണ്. നമുക്കൊക്കെ കാരണമായിട്ടുള്ള കർത്താവായിട്ടിരിക്കുന്ന ബ്രഹ്മദേവൻ, ബ്രഹ്മദേവനെയും സൃഷ്ടാവായിട്ടിരിക്കുന്ന പിതാവായിട്ടിരിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. അതുകൊണ്ട് ഏറ്റവും പഴയവൻ ഭഗവാനാണ്. അതുപോലെ യാതൊരു മാറ്റമില്ലാത്തവനും ഭഗവാനാണ്. ഭഗവാനെ ഒരു കാലങ്ങളും ഒരു യുഗങ്ങളോ ചതുർയുഗങ്ങളോ ഒന്നും തന്നെ ഭഗവാന് ബാധകമല്ല. ഭഗവാൻ ഒരു മാറ്റവും ഇല്ല. അതുപോലെ കേവല ശാരീരികമായിട്ടുള്ള ബാല്യ കൗമാര യൗവന ജര നര രോഗ മരണാദികൾ ജനന മരണാദികളൊന്നും തന്നെ ഭഗവാനില്ല. അതുകൊണ്ട് ഭഗവാൻ യാതൊരു മാറ്റമില്ലാത്തവനാണ്. സ്ഥവിരഹ ധ്രുവഹ, പഴക്കമുള്ളവനും മാറ്റമില്ലാത്തവനും എന്ന് ലളിതമായ അർത്ഥം. 54-ാമത്തെ നാമത്തിന്റെ അർത്ഥം അഗ്രാഹ്യ, ഇന്ദ്രിയങ്ങളാൽ മനസ്സിലാക്കാൻ കഴിയാത്തവൻ. നമുക്ക് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് അതുപോലെ പഞ്ച കർമ്മേന്ദ്രിയങ്ങൾ കൊണ്ട് പഞ്ച ജ്ഞാനേന്ദ്രിയങ്ങൾ കൊണ്ട് 10 ഇന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാക്കാവുന്ന വസ്തുക്കൾ ഭൗതികമായ വസ്തുക്കളെയാണ്. അതിലും എത്രയോ വസ്തുക്കളെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല, അല്ലേ? നഗ്നനേത്രങ്ങൾ കൊണ്ടൊക്കെ കാണാൻ സാധിക്കാത്ത വസ്തുക്കളൊക്കെ പ്രപഞ്ചത്തിലുണ്ടെന്ന് നമുക്കറിയാം. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ കേവല ഇന്ദ്രിയങ്ങൾ കൊണ്ട് എങ്ങനെ പരബ്രഹ്മമായിട്ടുള്ള ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയും? ഭഗവാൻ ഭക്ത്യാമാമ അഭിജാനന്തി എന്ന് ഭഗവാൻ ഗീതയിൽ പറയും. ഭക്തി ഒന്നുകൊണ്ട് മാത്രം, അനന്യമായ ഭക്തിയുത സേവനം കൊണ്ട് മാത്രമേ ഭഗവാനെ ശരണം പ്രാപിച്ച് അങ്ങനെയുള്ളൊരു ഭക്തനാണ് ഭഗവാനെ കുറച്ചെങ്കിലും മനസ്സിലാക്കാൻ സാധിക്കുക. അല്ലാതെ കേവല ഇന്ദ്രിയങ്ങൾ കൊണ്ടൊന്നും ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. അഗ്രാഹ്യ എന്ന 54-ാമത്തെ അർത്ഥം, ഭഗവാന്റെ നാമത്തിന്റെ അർത്ഥം ഇതാണ്. ശാശ്വത, 55-ാമത്തെ നാമം ശാശ്വത, ഏതു കാലത്തും മാറ്റമില്ലാത്തവൻ. 56-ാമത്തെ നാമം കൃഷ്ണ, നിത്യാനന്ദ സ്വരൂപൻ എന്നിവിടെ അർത്ഥം കൽപ്പിക്കണം. നിത്യാനന്ദ സ്വരൂപൻ. ചില നാമങ്ങൾ വീണ്ടും ആവർത്തിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഓരോ സ്ഥലത്ത് വരുമ്പോൾ അതിന് വേറെ അർത്ഥങ്ങൾ നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ വേറെ അർത്ഥങ്ങളാണ് മനസ്സിലാക്കേണ്ടതെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. കൃഷ്ണ ഇവിടെ അർത്ഥമാക്കുന്ന നിത്യാനന്ദ സ്വരൂപൻ എന്ന 56-ാമത്തെ നാമത്തിൽ നമുക്ക് മനസ്സിലാക്കാം. 57-ാമത് ലോഹിതാക്ഷ, തുടുത്ത കണ്ണുകളുള്ളവൻ. ചുവന്ന അല്ലെങ്കിൽ തുടുത്ത കണ്ണുകളുള്ളവനാണ് ലോഹിതാക്ഷ എന്ന് പറയുമ്പോൾ. 58-ാമത്തെ നാമം പ്രദർദനഹ, പ്രളയകാലത്ത് സർവത്തെയും സംഹരിക്കുന്നവൻ എന്നർത്ഥം. 59-ാമത്തെ പ്രഭൂതഹ, അതായത് ജ്ഞാനം വൈരാഗ്യം മുതലായവയാൽ പരിപൂർണനായിട്ടിരിക്കുന്നവൻ. എല്ലാ ഐശ്വര്യങ്ങളെ കൊണ്ടും എന്തൊക്കെയാണോ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ആ ശ്രേഷ്ഠതകളെല്ലാം ഉള്ള ആള്, പരിപൂർണനായ ആള്, സമ്പൂർണനായിട്ടുള്ള ആള് പ്രഭൂതഹ.
60-ാമത്തെ നാമം ത്രികകുബ്ധാമ, മേൽഭാഗത്തിനും കീഴ്ഭാഗത്തിനും മധ്യഭാഗത്തിനും ആശ്രയമായിട്ടിരിക്കുന്നവൻ. അതായത് 7 14 ലോകങ്ങൾ, ഇനി അതിനപ്പുറം ഏതൊക്കെ ലോകങ്ങളുണ്ടോ എന്തൊക്കെയുണ്ടോ അതിനെല്ലാം ആശ്രയമായിട്ടിരിക്കുന്നവൻ ആരാണ്? ഭഗവാനാണ്. 61-ാമത്തെ നാമം പവിത്രം, ശുദ്ധമാക്കുന്നവൻ. ഭഗവാൻ സ്വയം ശുദ്ധസ്വരൂപനാണ്, ശുദ്ധസത്വമൂർത്തിയാണ്. ഭഗവാൻ സകലരെയും ഭഗവാൻ അഭയം പ്രാപിച്ച എല്ലാ ഭക്തരെയും ഭഗവാൻ ശുദ്ധമാക്കുന്നു. 62-ാമത് എന്താണ് നാമം? മംഗളം എന്നാണ്, മംഗളസ്വരൂപനായിട്ടിരിക്കുന്നവൻ. 63-ാമത്തെ നാമം പരം, പരമോത്കൃഷ്ടനായിട്ടിരിക്കുന്നവൻ, ഏറ്റവും ശ്രേഷ്ഠനായിട്ടിരിക്കുന്നവൻ എന്നർത്ഥം. 64-ാമത്തെ നാമം ഈശാനഹ, സകല ഭൂതങ്ങളെയും നിയന്ത്രിക്കുന്നവൻ. 65-ാമത്തെ നാമം പ്രാണദഹ, പ്രാണനെ പ്രദാനം ചെയ്യുന്നവൻ എന്നർത്ഥം. 66-ാമത്തെ നാമം പ്രാണഹ, ജീവാത്മാവ് എന്നർത്ഥം. അതുപോലെ 5 പ്രധാന പ്രാണന്മാർ, 5 ഉപപ്രാണന്മാരെല്ലാം ഉണ്ട്. എല്ലാം ഭഗവാൻ തന്നെയാണ്, ഭഗവാന്റെ സ്വരൂപമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ജീവാത്മാവായിട്ടിരിക്കുന്നത് പ്രാണസ്വരൂപനായിട്ട് ആരാണ്? ഭഗവാന്റെ അംശം തന്നെയാണല്ലോ. അതുകൊണ്ട് പ്രാണഹ ഇവിടെ ജീവാത്മാവ് എന്നർത്ഥം കൽപ്പിക്കാം. 67-ാമത് ജ്യേഷ്ഠ, ഏറ്റവും മൂത്തവൻ. നമ്മൾ നേരത്തെ പറഞ്ഞു, ഭഗവാനേക്കാൾ മൂത്തതായിട്ട് ആരുമില്ല, ഭഗവാനേക്കാൾ പ്രായം ചെന്ന ആരുമില്ല, ഭഗവാനേക്കാൾ മുൻപ് ആരുമില്ല. അതുകൊണ്ട് തന്നെ ജ്യേഷ്ഠ എന്ന പേരിന് അർഹനായിട്ടിരിക്കുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. 68-ാമത്തെ നാമം എന്താണ്? ശ്രേഷ്ഠ, ഏറ്റവും പ്രശംസിക്കത്തക്കവൻ. 69-ാമത്തെയോ പ്രജാപതി, പ്രജകളെ പരിപാലിക്കുന്നവൻ എന്നർത്ഥം. 70-ാമത്തെ നാമം ഹിരണ്യഗർഭ, വിരഞ്ചസ്വരൂപനായിട്ടിരിക്കുന്നവൻ. 71-ാമത്തെ നാമം ഭൂഗർഭ, ഉദരത്തിൽ ഭൂമിയുള്ളവൻ. പ്രപഞ്ചം, ഭൂമിയെന്ന് പ്രപഞ്ചം എന്ന് നമുക്ക് മനസ്സിലാക്കാം, ഈ ഭൂമി എന്ന് മനസ്സിലാക്കിക്കോളൂ. എല്ലാം ആരുടെ ഉള്ളിലാണ്? ഭഗവാന്റെ ഉള്ളിലാണ്. 72-ാമത്തെ നാമം മാധവ, ലക്ഷ്മീപതി, ലക്ഷ്മിയുടെ പതിയായിട്ടിരിക്കുന്നവൻ മാധവൻ. 73-ാമത്തെ നാമം മധുസൂദനഹ, മധു എന്ന അസുരനെ വധിച്ചവൻ. 74-ാമത്തെ നാമം ഈശ്വരഹ, സകല ശക്തികളും തികഞ്ഞവൻ. സകല ശക്തികൾ ആരിലാണോ ഉള്ളത്? സകല ഐശ്വര്യങ്ങൾ ആർക്കാണുള്ളത്? അങ്ങനെയുള്ളവനാണ് ഈശ്വരൻ. അങ്ങനെയുള്ള ഈശ്വരനാരാണ്? ഭഗവാനാണ്. 75-ാമത്തെ നാമോ വിക്രമി എന്ന് വെച്ചാൽ ശൂരൻ എന്നർത്ഥം. 76-ാമത്തെയോ ധന്വി എന്നാണ് നാമം, വില്ലാളി എന്നർത്ഥം. 77-ാമത്തെ നാമം മേധാവി, എന്താണ് അർത്ഥം? ബുദ്ധിശക്തിയുള്ളവൻ, ഏറ്റവും ബുദ്ധിശക്തിയുള്ളവൻ. ഭഗവാനേക്കാൾ ബുദ്ധിശക്തി ആർക്കാ ഉള്ളത്? ഭഗവാന്റെ ബുദ്ധി എന്താണ്? കേവലം നമ്മുടെ ഭൗതികമായ ബുദ്ധിയല്ല മനസ്സിലാക്കേണ്ടത്. അങ്ങനെയുള്ള അതീന്ദ്രിയമായിട്ടുള്ള ഏറ്റവും ശ്രേഷ്ഠമായ ബുദ്ധിശക്തിയുള്ളവൻ. 78-ാമത്തെ നാമോ വിക്രമഹ, ലോകത്തെ 3 അടിയായി അളന്നവൻ.
ഇവിടെ വാമനാവതാരത്തെ അനുസ്മരിക്കുന്നു. 3 അടികളായിട്ട് അളന്നവൻ, ആ ത്രിവിക്രമനായിട്ടുള്ള വിക്രമനായിട്ടിരിക്കുന്നത് വാമനമൂർത്തിയായ ഭഗവാനാണ്. 79-ാമത്തെ നാമം ക്രമഹ, വ്യാപിക്കുന്നവൻ എന്നർത്ഥം. 80-ാമത്തെ നാമം എന്താണ്? അനുത്തമഹ, തന്നേക്കാൾ ഉത്തമനായി മറ്റൊരാളില്ലാത്തവൻ. ഭഗവാനേക്കാൾ ശ്രേഷ്ഠനൊരാളെ കാട്ടിത്തരാൻ സാധിക്കൂ? ഇല്ല. അതുകൊണ്ട് ഏറ്റവും ഉത്തമനായിട്ടിരിക്കുന്ന ആൾ, തന്നേക്കാൾ ശ്രേഷ്ഠനായിട്ട് മറ്റൊരാളില്ല, അങ്ങനെയുള്ള ആളുകളെ പറയുന്നതാണ് അനുത്തമഹ. അങ്ങനെ ആരുമില്ല, അതുണ്ടെങ്കിൽ ആരാണ്? ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാന്റെ 80-ാമത്തെ നാമം അനുത്തമഹ എന്നാണ്. 81-ാമത്തെ നാമം ദുരാദർശ എന്നാണ്. ദുരാദർശ, ആർക്കും എതിരിടാൻ കഴിയാത്തവൻ. ഭഗവാൻ ആർക്കെങ്കിലും എതിരിടാൻ സാധിക്കൂ? ഇല്ല, അല്ലെ? അപ്പൊ ആർക്കും എതിരിട്ട് തോൽപ്പിക്കാൻ സാധിക്കാത്തവനാണ് ഭഗവാൻ ദുരാദർശ. 82-ാമത്തെ നാമം കൃതജ്ഞ, പ്രാണികളുടെ സുകൃത ദുഷ്കൃതങ്ങളെ അറിയുന്നവൻ. ആര് ദുഷ്കൃതം ചെയ്താലും ഭഗവാൻ അറിയും, സുകൃതം ചെയ്താലും ഭഗവാൻ അറിയും, അതിൻ്റെയൊക്കെ ഫലങ്ങൾ ഭഗവാൻ കൊടുക്കുകയും ചെയ്യും. അപ്പൊ എല്ലാം അറിയുന്ന സുകൃത ദുഷ്കൃതങ്ങളെ അറിയുന്നവൻ. ഇനി 83-ാമത്തെ നാമം എന്താണ്? കൃതിഹി, ക്രിയാസ്വരൂപൻ എന്നർത്ഥം. 84-ാമത്തെ നാമം ആത്മവാൻ, സ്വയം മഹിമയിൽ സ്ഥിതി ചെയ്യുന്നവൻ. 85-ാമത്തെ നാമം സുരേശ, ദേവകളുടെ ഈശ്വരൻ. സുരന്മാർ എന്ന് പറഞ്ഞാൽ ദേവന്മാരാണ്. ദേവന്മാരുടെ ഈശ്വരനാരാണ്? ദേവന്മാരുടെ സ്വാമി ആരാണ്? ഭഗവാനാണ്. അപ്പൊ ദേവതകളുടെ ദേവന്മാരുടെ ഈശ്വരൻ. 86-ാമത്തെ നാമം ശരണം, ആർത്തന്മാർക്ക് ഭഗവാൻ അഭയം പ്രാപിച്ചിട്ടുള്ള ഭക്തർക്ക് രക്ഷാസ്ഥാനമായിട്ടിരിക്കുന്നവൻ. 87-ാമത്തെ നാമം ശർമ്മ, പരമാനന്ദ സ്വരൂപനായിട്ടിരിക്കുന്നവൻ. 88-ാമത്തെ നാമം വിശ്വരേതാഹ എന്നാണ്, വിശ്വോൽപത്തിക്ക് കാരണഭൂതനായിട്ടിരിക്കുന്നവൻ. ഈ വിശ്വത്തിന്, ഈ പ്രപഞ്ചത്തിന് കാരണമായിട്ടിരിക്കുന്നവൻ, കാരണഭൂതനായിട്ടിരിക്കുന്നത് ഭഗവാനാണ്. 89-ാമത്തെ നാമം പ്രജാഭവ എന്നാണ്, പ്രജകളുടെ ഉത്ഭവസ്ഥാനമായിട്ടിരിക്കുന്നവൻ. സകലരും ഭഗവാനിൽ നിന്നാണ് വന്നിട്ടുള്ളത്. അഹഹ, 90-ാമത്തെ നാമം അഹഹ, പ്രകാശസ്വരൂപൻ എന്നർത്ഥം. 91-ാമത്തെ നാമം സംവത്സരഹ എന്നാണ്, കാലാത്മാവായിട്ടിരിക്കുന്നവൻ ഭഗവാനാണ്, കാലമായിട്ടിരിക്കുന്നത് ഭഗവാനാണ്. 92-ാമത്തെ നാമം വ്യാള അഥവാ വ്യാല, അഭക്തന്മാർക്ക് അടുത്തുകൂടാത്തവൻ. വ്യാലത്തിന് സർപ്പം നടത്തുന്നുണ്ട്, ഭയപ്പെടുത്തുന്നല്ലോ, ഭയന്ന ആളുകൾ പോകാറില്ല. അപ്പം അങ്ങനെയുള്ള അഭക്തരായ ആളുകൾക്ക് അല്ലെങ്കിൽ ആസുരിക സ്വഭാവമുള്ള ആളുകൾക്ക് ഒരിക്കലും അടുക്കാൻ സാധിക്കാത്ത ആൾ. 93-ാമത്തെ നാമം പ്രത്യേക എന്നാണ്, വിജ്ഞാനസ്വരൂപൻ. 94-ാമത്തെ ഭഗവാന്റെ നാമം സർവദർശന എന്നാണ്, ഏതിടത്തും ഏതിൻ്റെയും കാഴ്ചയുള്ളവൻ. ഇന്ന സ്ഥലത്ത് മാത്രമല്ല, നമ്മുടെയൊക്കെ കണ്ണിന് പരിമിതിയുണ്ട്, ഇന്ന ദൂരം വരെയൊക്കെ കാണാൻ സാധിക്കുള്ളൂ, ഇന്ന മെഗാപിക്സലൊക്കെയാണ് ഉള്ളൂ അല്ലെ. മൃഗങ്ങളുടെയും മനുഷ്യരുടെയൊക്കെ കണ്ണുകൾക്കൊക്കെ പരിമിതികളുണ്ട്. എന്നാൽ ഭഗവാന് യാതൊരു പരിമിതികളും ഇല്ല. ഇന്ന ദിക്ക് വരെ, ഇന്ന സ്ഥലം വരെ, ഇന്ന ദൂരം വരെയല്ല ഭഗവാന്റെ കാഴ്ച. ഏതിടത്തിലും ഏത് സ്ഥല കാല ദേശം ഭേദമില്ലാതെ, യുഗഭേദമില്ലാതെ ഏത് ലോകങ്ങളിലും എല്ലായിടത്തെയും കാഴ്ച സാധ്യമാകുന്നു ഭഗവാന്. സർവദർശന, എല്ലാം കാണുന്നവനാണ്, എല്ലാം കാണുന്നവൻ.
95-ാമത്തെ നാമം അജഹ എന്നാണ്. ജനനമില്ലാത്തവൻ. ഒരിക്കലും നമ്മുടേതുപോലെ ജനിക്കുന്നവനല്ല ഭഗവാൻ. ഭഗവാന് ജനനമില്ല, ജനനമില്ലാത്തവനാണ് ഭഗവാൻ. മരണമില്ലാത്തവനാണ് ഭഗവാൻ. എന്നുമുള്ളവനാണ് ഭഗവാൻ. പണ്ടേക്ക് പണ്ടേ ഉള്ളവനാണ് ഭഗവാൻ. ജനനമില്ലാത്ത ഭഗവാൻ, അജഹ, ജനനമില്ലാത്തവൻ. 96-ാമത്തെ നാമം സർവേശ്വര എന്നാണ്. എല്ലാ ഈശ്വരന്മാർക്കും ഈശ്വരനായിട്ടിരിക്കുന്നവൻ. 97-ാമത്തെയോ സിദ്ധഹ എന്നർത്ഥം, നിത്യസിദ്ധസ്വരൂപനായിട്ടിരിക്കുന്നവൻ എന്നർത്ഥം. 98-ാമത്തെ നാമം സിദ്ധിഹി, മോക്ഷസ്വരൂപനായിട്ടിരിക്കുന്നവൻ. 5 തരം മോക്ഷങ്ങളെക്കുറിച്ചെല്ലാം പറയുന്നു. അങ്ങനെയുള്ള എല്ലാ മോക്ഷം നൽകാൻ ആർക്കേ സാധിക്കൂ? ഭഗവാനെ സാധിക്കൂ. അങ്ങനെ മോക്ഷസ്വരൂപനായിട്ടിരിക്കുന്നവൻ ഭഗവാൻ തന്നെ മോക്ഷസ്വരൂപനാണ്. മോക്ഷദായകനും ഭഗവാൻ തന്നെയാണ്. 99-ാമത്തെ നാമം സർവാദിഹി, എല്ലാത്തിൻ്റെയും ആദി കാരണമായിട്ട് ഉള്ളവൻ. സർവത്തിനും ആദി, എല്ലാത്തിനും ആദിയിലുള്ളവൻ, എല്ലാത്തിൻ്റെയും ആദിക്ക്, എല്ലാത്തിനും കാരണമായിട്ടുള്ളവൻ, എല്ലാത്തിൻ്റെയും ആദിക്ക് കാരണഭൂതനായിട്ടുള്ളവൻ. 100-ാമത്തെ നാമം അച്യുതഹ, വീഴ്ച പറ്റാത്തവൻ, ഒരിക്കലും യാതൊരു ചുതിയും സംഭവിക്കാത്തവൻ, വീഴ്ച പറ്റാത്തവൻ ആരാണോ? ഒരാളേ ഉള്ളൂ, അത് ഭഗവാനാണ്. ഭഗവാന്റെ 100-ാമത്തെ നാമം അച്യുതഹ എന്നാണ്. വിഷ്ണു സഹസ്രനാമത്തിൻ്റെ അർത്ഥങ്ങൾ പറഞ്ഞു പോകുന്ന വീഡിയോസാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാർട്ട് 2 ആണ്. ഇത് 100 നാമങ്ങളാണ്. ഇന്ന് 51 മുതൽ 100 വരെയുള്ള നാമങ്ങളാണ് നമ്മൾ നോക്കിയത്. തുടർന്ന് 101 മുതൽ ഉള്ള ഇനി 1000 നാമങ്ങൾ വരെ നമ്മൾ വരും വീഡിയോകളിൽ ചെയ്യുന്നതാണ്.